ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന അധിക പേർക്കും അറിയാവുന്ന ഒരു പുഡിങ്ങാണ് ബ്രെഡ് കാരമൽ പുഡിംഗ്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 4 സ്ലൈസ് ബ്രെഡിന്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്ട് കളഞ്ഞ് കട്ട് ചെയ്തത്, 2 മുട്ട, 1 കപ്പ് പാൽ, 1/2 കപ്പ് പഞ്ചസാര, 1/4 ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, കാരമൽ തയ്യാറാക്കാനുള്ള പഞ്ചസാര 3 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ച് ഏലക്കാപ്പൊടി. കാരമൽ തയ്യാറാക്കാനായി ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. നമ്മൾ പുഡിംഗ് തയ്യാറാക്കുന്ന പാത്രത്തിൽ അല്പം ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ പുരട്ടി കൊടുക്കാം. എല്ലാ വശത്തും സ്പ്രെഡ് ചെയ്യാം. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അതങ്ങനെ മെൽറ്റായിക്കൊള്ളും. അപ്പോൾ പഞ്ചസാരയെല്ലാം മെൽറ്റായി ബ്രൗൺ കളറായി തുടങ്ങി. അപ്പോൾ ഇത് ആവശ്യത്തിന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പുഡിംഗ് ടിന്നിലേക്ക് ഒഴിക്കാം. ഇതൊന്ന് ചുറ്റിച്ച് എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ചെയ്യാം. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആദ്യം ബ്രെഡ് ചേർക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർക്കാം. അതായി പാൽ ചേർക്കാം. എടുക്കുന്ന ഒരു കപ്പിന്റെ അളവ് 240 ml ആണ്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം, പാൽപ്പൊടി ചേർക്കാം, ഏലക്കാപ്പൊടി ചേർക്കാം, വാനില എസൻസ്, ആയി കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുഡിംഗ് ടിന്നിലേക്ക് ഒഴിക്കാം. ഇതിനി ഒരു അലൂമിനിയം ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തിട്ടുണ്ട്. ഇതിനി ആവി വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റീമറിലേക്ക് മാറ്റാം.
ബാക്കിയുണ്ടായിരുന്ന കൂട്ട് ഞാൻ മറ്റു രണ്ട് പാത്രങ്ങളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതും ഒന്ന് കവർ ചെയ്ത ശേഷം നമുക്ക് ഇതിനോടൊപ്പം തന്നെ സ്റ്റീമറിൽ വയ്ക്കാം. ഇത് മൂടി വെച്ച് ചെറുതീയിൽ 30-35 മിനിറ്റ് സ്റ്റീം ചെയ്യാം. ഇപ്പോൾ 35 മിനിറ്റായി. ഇനി നമുക്കിത് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനായി ഒരു വുഡൻ സ്ക്യൂവറോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഇതിൻ്റെ സെൻറ്ററിലായി ഒന്ന് കുത്തിയിട്ട് തിരിച്ചെടുക്കുമ്പോൾ അത് ക്ലീനായി കാണുന്നുണ്ടെങ്കിൽ ഉൾവശം നന്നായി വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്കിത് സ്റ്റീമറിൽ നിന്നും മാറ്റാം. ഇനി തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് ഇതൊന്ന് കമഴ്ത്തിയിടാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. തണുപ്പ് പ്രശ്നമായിട്ടുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം.